biggbossmalayalam season 7-ൻ്റെ live അപ്ഡേറ്റ്സിലേക്ക് പോകാം. അങ്ങനെ ലൈവിലിപ്പോൾ ഒരുപാട് സമയങ്ങളായിട്ട് രേണു സുധി വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, എനിക്കിവിടെ നിന്ന് പുറത്തേക്ക് പോകണം ബിഗ് ബോസ്. ലാലേട്ടൻ ഓൾറെഡി ഈ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ വന്ന സമയത്ത് രേണുവിനോട് മലയാളത്തിലാണ് ചോദിച്ചത്, രേണുവിന് ഇവിടെ നിന്ന് പോകാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ രേണു ഇവിടെ നിന്ന് പോയിക്കോളൂ, ഫ്രണ്ട് ഡോർ ഞാൻ ഓപ്പൺ ചെയ്തിട്ടേക്കാം, രേണു ഇവിടെ നിന്ന് പോയിക്കോളൂ. അതിനുശേഷം രേണുവിനോട് ഇത് ബിഗ് ബോസും ചോദിച്ച സമയത്ത് രേണു പറഞ്ഞത്, ബിഗ് ബോസ് എന്നോട് നേരിട്ട് ചോദിച്ചപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി, ഞാൻ മര്യാദക്ക് നിന്നോളാം, എൻ്റെ മക്കളെ ഓർത്തും എൻ്റെ സുധിച്ചേട്ടനെ ഓർത്തും ഞാനിവിടെ അടിപൊളിയായിട്ട് നിന്നോളാം, മുന്നോട്ട് പോയിക്കോളാം, ഗെയിമൊക്കെ നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കോളാം എന്നുള്ള രീതിയിലൊക്കെ വാക്ക് കൊടുത്തിട്ട് പിന്നെയും രേണു എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാനസിക പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെയൊക്കെ റിക്കവർ ചെയ്ത് എടുക്കാൻ പറ്റാണ്ട് ഭയങ്കരമായിട്ട് എനിക്കിവിടെ നിന്ന് പോകണം, എനിക്കിവിടെ നിന്ന് പോകണം, എനിക്ക് പറ്റിയ സ്ഥലമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് ഭയങ്കര മോശമാണ്. ഇങ്ങനെയുള്ള ആൾക്കാർ പിടിച്ച് വെക്കരുത് ബിഗ് ബോസ്. ഇത്രയും പേരവിടെ നിൽക്കുന്നതല്ലേ, ഇതിനു മുമ്പുള്ള സീസണിലും നൂറുകണക്കിന് കണ്ടസ്റ്റൻസ് വന്ന് പങ്കെടുത്തു പോയൊരു സീസണാണത്. അല്ല, സീസൺ എന്നല്ല, റിയാലിറ്റി ഷോ ആണത്. എന്നിട്ടും ഒരു വാല്യൂ കൊടുക്കാതെ നമ്മൾ മറ്റുള്ള കണ്ടസ്റ്റൻസ് ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഒണിയൽ സാബു അല്ലെങ്കിൽ നമ്മുടെ ശൈത്യ സന്തോഷമൊക്കെ ഇങ്ങനെ പുറത്തേക്ക് പോകണമെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് അത്രയും അതൊരു വിഷയമായിട്ട് തോന്നില്ല. പക്ഷേ രേണു സുധി അത്രയും ഫയറുള്ളൊരു അയേൺ ലേഡി എന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോം ഇത്രയുമേറെ ആഗ്രഹിച്ചിട്ട്, അതുപോലെ തന്നെ നമ്മളിപ്പോൾ അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് രേണുവിന് ഒരുപാടധികം സപ്പോർട്ടേഴ്സ് ഉണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയ പോളുകൾ, നമ്മുടെ യൂട്യൂബിലിടുന്ന പോളുകൾ, ഇതിനകത്തൊക്കെ രേണുവിന് വ്യക്തമായുള്ള സപ്പോർട്ടേഴ്സ് ഉണ്ട്. രേണുവിന് ഇഷ്ടപ്പെടുന്ന ഒരുപാടധികം ജനങ്ങളുണ്ട്. ഇവരെയൊക്കെ ഒരുമാതിരി മണ്ടന്മാരാക്കുന്ന രീതിയിൽ രേണു ഗെയിമും കളിക്കില്ല, ഒരു കോണ്ടന്റും കൊടുക്കില്ല, അഥവാ അവിടെ നിൽക്കണമെന്നൊരു താല്പര്യം കൂടിയില്ല. ഇങ്ങനൊരു കണ്ടസ്റ്റൻ്റ് അവിടെ നിൽക്കുന്നതിനേക്കാൾ നല്ലത് പോകുന്നതായിരിക്കും. ബിഗ് ബോസ് അടുത്ത വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ എത്തുന്ന സമയത്ത് രേണുവിനോട് ഒന്നും കൂടി ചോദിച്ചിട്ട് രേണുവിനോട് സ്വന്തം താല്പര്യത്താൽ QUIT ചെയ്തു എന്നുള്ള രീതിയിൽ എഴുതി വാങ്ങി രേണുവിനെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറക്കി വിടുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം രേണു അവിടെ നിന്ന് തനിക്കിപ്പോൾ ഉള്ള ആ ഒരു ജനങ്ങൾക്കിടയിലുള്ള ആ ഒരു സ്നേഹവും കൂടി ഇല്ലാതാക്കും. കാരണം രേണുവിന് പറ്റിയൊരു സ്ഥലമല്ല ബിഗ് ബോസ്. രേണു ഒരു മോശം വ്യക്തി എന്നല്ല നമ്മൾ പറയുന്നത്, രേണുവിനെ പല കാര്യങ്ങളിലും സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ആൾ തന്നെയാണ് ഞാൻ. പക്ഷേ രേണു ഒരു മോശം വ്യക്തി എന്നല്ല നമ്മൾ പറയുന്നത്, പക്ഷേ രേണുവിന് പറ്റിയ സ്ഥലമല്ല ബിഗ് ബോസ്. അതുകൊണ്ട് തന്നെ രേണുവോട് നിന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. രേണുവിനോട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അത് ചെയ്യാനായിട്ട് ഓൾറെഡി രേണുവിന് അത് ചെയ്യാനായിട്ടുള്ള താല്പര്യമില്ല. ബിഗ് ബോസിൽ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാനോ ഒരു കോണ്ടന്റ് കൊടുക്കാനോ അവിടെ ജയിക്കണമെന്നോ അങ്ങനെ ഒരു മെൻറ്റാലിറ്റിയേ ഇല്ല. പുള്ളിക്കാരത്തിക്ക് അവിടെ എന്തെങ്കിലും ചെയ്യണമെന്ന് താല്പര്യമേ ഇല്ല. പിന്നെ അങ്ങനെ ഒരു കണ്ടസ്റ്റൻറ്റിനെ അവിടെ പിടിച്ചു വെക്കുന്നതിനേക്കാളും ബെറ്റർ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ രേണു എന്താണ് ഈ പറഞ്ഞ രേണു സുധിയോട് ചോദിക്കുക, സ്വന്തം തീരുമാനത്താൽ ഇവിടെ നിന്ന് പോകാനായിട്ട് റെഡിയാണോ എന്ന് ചോദിക്കുക, രേണു സമ്മതമാണെന്ന് പറയും, അപ്പം തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് നീക്കം ചെയ്യുക. ഈ ഒരു കാര്യം മാത്രമാണ് ഈ പറയുന്ന രേണു സുധിയുടെ കേസിൽ നമുക്കിനി ബിഗ് ബോസ് ഹൗസിൽ ചെയ്യാനായിട്ട് പറ്റുന്നൊരു കാര്യം. അത് തന്നെ ബിഗ് ബോസ് ചെയ്ത് കൊടുക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പേഴ്സണലി രേണുവിനെ എന്താണ് ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് ഞാൻ.
പക്ഷേ രേണുവിന് ഒരിക്കലും നമ്മൾ കുറ്റം പറയുന്നില്ല, മോശം പറയുന്നില്ല. പക്ഷേ രേണുവിന് പറ്റിയൊരു പ്ലാറ്റ്ഫോമല്ല ബിഗ് ബോസ് എന്ന് എഴുതി ഒപ്പിട്ട് തരാം. കാരണം രേണു ബിഗ് ബോസിനൊത്തൊരു ഗെയിമറല്ല. രേണുവിന് ബിഗ് ബോസിൽ എങ്ങനെ നിൽക്കണമെന്നറിയില്ല, ബിഗ് ബോസിൽ കോണ്ടന്റ് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്നറിയില്ല. ഈവൻ ബിഗ് ബോസ് ഹൗസിലൊരു മാനസിക പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ എങ്ങനെ റിക്കവർ ചെയ്യണമെന്ന് പോലും രേണുവിന് അറിയില്ല. രേണു ഒരുപാട് പറയുന്ന പോലെ ഈ റീൽസിലും ഷോർട്ട് ഫിലിംസിലൊക്കെ അഭിനയിച്ചു വന്നപ്പോൾ കുറച്ചുകൂടി ഫേമസ് ആവാനായിട്ട് ബിഗ് ബോസ് പോലൊരു പ്ലാറ്റ്ഫോം വേണമെന്ന് തോന്നി. അതിലേക്ക് കയറാനായിട്ട് കുറേ എന്താണ് പ്ലാനിങ്ങും ഒക്കെ ആയിട്ടൊക്കെ ചെയ്തു. ബിഗ് ബോസ് എന്നൊരു പ്ലാറ്റ്ഫോം രേണുവിന് വേണ്ടി കിട്ടി. അത് രേണുവിൻ്റെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നൊരു ഫെയിമും ഈ ഒരു കോൺട്രവേഴ്സിയൊക്കെ കൊണ്ടാണ് ബിഗ് ബോസ് അത്രയും ഹൈപ്പ് കൊടുത്ത് രേണു സുധി എന്ന ആളെ ബിഗ് ബോസ് ഹൗസിലേക്ക് കൊണ്ടുവന്നത്. എന്നിട്ടും ആ ഒരു കോണ്ടൻറ്റും അല്ലെങ്കിൽ ആ ഒരു ചെയ്ത കാര്യത്തിനൊരു എന്താണ് നമുക്ക് ഇത്രയും സപ്പോർട്ടേഴ്സൊക്കെ കിട്ടുന്നതല്ലേ. അപ്പോൾ നമ്മൾ ഇത്രയും പേര് രേണുവിനൊപ്പം നിൽക്കുമ്പോൾ അവർക്ക് കിട്ടേണ്ട എന്താണ് ആ ഒരു ഗെയിം കോണ്ടൻറ്റ്, രേണു അവിടെ മര്യാദക്ക് നിൽക്കുക, അതൊക്കെയാണ്. പക്ഷേ അതുപോലും ചെയ്തു കൊടുക്കാനായിട്ട് രേണുവിന് സാധിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ എന്തായാലും ബിഗ് ബോസ് അതിനകത്തൊരു തീരുമാനം ഈ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനെ കൊണ്ട് എടുപ്പിക്കുക. Bigg Boss Malayalam season 7-ൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.